ഒക്ടോബർ 7 പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ തിരുനാൾ. 1570-ൽ തുർക്കികളുമായുണ്ടായ ലെപാന്റോ യുദ്ധത്തിൽ കൈവരിച്ച നാവിക വിജയത്തിന്റെ നന്ദി പ്രകാശനത്തിനായി വിശുദ്ധ പിയൂസ് അഞ്ചാമൻ മാർപ്പാപ്പയാണ് ഈ ദിവസം പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ നാമഹേതു തിരുനാളായി ആഘോഷിക്കുന്ന പതിവ് തുടങ്ങിയത്. നിരന്തരമായി ജപമാല എത്തിച്ചതിന്റെ ഫലമായിരുന്നു ഈ വിജയം.
പത്താം പിയൂസ് മാർപ്പാപ്പ പറയുന്നു, പ്രാർത്ഥനകളിൽ ഏറ്റവും മനോജ്ഞവും പ്രസാദവര സമ്പന്നവുമാണ് ജപമാല. ദൈവമാതാവിന്റെ വിമല ഹൃദയത്തെ സ്പർശിക്കുന്ന ഒരു പ്രാർത്ഥനയാണിത്. വീടുകളിൽ സമാധാനം ലഭ്യമാകണമെങ്കിൽ കുടുംബ ജപമാല ചൊല്ലുവിൻ. പിശാച് ഒരാത്മാവിന്റെ മേൽ അവകാശം സ്ഥാപിക്കാൻ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി കെടുത്താൻ ശ്രമിക്കും. ആ നീർച്ചാൽ അടയ്ക്കുമ്പോൾ ആത്മാവിന് കൃപയും പ്രകാശവും ലഭിക്കാനുള്ള വഴി അടയുമെന്ന് പിശാചിനറിയാം. പിശാചിനെതിരെ നമുക്ക് ഏറ്റവും ഉറപ്പുള്ള ആയുധമാണ് ജപമാല. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ ജപമാലയെക്കുറിച്ച് പറയുന്നു, കുടുംബമെന്ന സ്ഥാപനത്തിന്റെ ഭാവിയെപ്പറ്റി നമുക്ക് ഭയം തോന്നുകയാണ്. അതോടൊപ്പം സമൂഹത്തിന്റെ ആകെ ഭാവിയെപ്പറ്റിയും. നമ്മുടെ കാലഘട്ടത്തിന്റെ പ്രത്യേകതയായ ഈ വിഷമസന്ധിയുടെ വിനാശകരമായ ഫലങ്ങളെ ചെറുക്കാൻ കാര്യക്ഷമമായ മാർഗമാണ് ക്രൈസ്തവ ഭവനങ്ങളിൽ ജപമാല പ്രാർത്ഥന പുനർജീവിപ്പിക്കുക എന്നത്. ഇന്നത്തെ ലോകത്തിൽ ക്രിസ്തുവിനെ കേന്ദ്രബിന്ദുവായി പ്രതിഷ്ഠിക്കാൻ ഏറ്റവും പറ്റിയ പ്രാർത്ഥനയാണിത്. യുഗാന്ത നാളുകളിൽ സാത്താൻ ആക്രമിച്ചു തകർക്കാൻ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്ന മേഖലയാണ് കുടുംബം. അത് കുറേയൊക്കെ വിജയിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ കുടുംബാംഗങ്ങൾ സംരക്ഷിക്കപ്പെടാൻ ദൈവം നൽകിയിരിക്കുന്ന രക്ഷാപദ്ധതിയുടെ ഭാഗമാണ് ജപമാല. ഫ്രാൻസിസ് മാർപ്പാപ്പ 2013-ലെ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്വർഗാരോപണ തിരുനാൾ ദിവസം വിശ്വാസികളോട് ഇങ്ങനെ പറഞ്ഞു: ദുഷ്ടശക്തികൾക്കെതിരെയുള്ള പോരാട്ടത്തിൽ നമുക്ക് ശക്തി പകർന്നു തന്ന് നമ്മെ വിജയത്തിലെത്തിക്കുന്നത് ജപമാലയാണ്. ആധുനിക കാലഘട്ടത്തിലെ മാർപ്പാപ്പമാരെല്ലാവരും തന്നെ വിശ്വാസികളോട് ജപമാല ഭക്തിയുള്ളവരായിരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആഴമായ അർത്ഥതലങ്ങളുള്ള പ്രാർത്ഥനയാണ് പരിശുദ്ധ ജപമാല. ജപമാലയുടെ പ്രചാരണം വഴി സഭയുടെ മേൽ ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ധാരയായി ചൊരിയപ്പെടുന്നു. സകലർക്കും മോക്ഷം നൽകുവാൻ കഴിവുള്ളവനായ പുത്രനായ ക്രിസ്തുവും രക്ഷാകര പദ്ധതിയിൽ സഹായിയും തന്റെ അമ്മയുമായ പരിശുദ്ധ ദൈവമാതാവിനോടുള്ള സ്നേഹവും ഐക്യവും വഴി ബൈബിളിൽ നിന്നും പ്രചോദിതമായിട്ടുള്ള പ്രാർത്ഥനയാണ് ജപമാല. പരിശുദ്ധ ജപമാല കയ്യിലെടുത്ത് നമുക്ക് കൂടുതൽ മരിയഭക്തരാകാം. പരിശുദ്ധ ജപമാലയുടെ രാജ്ഞി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം.